ജർമ്മനിയിലെ അളസ്ബർഗിൽ താമസിച്ചിരുന്ന ഒരു വനിത പരിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച് ജീവിച്ചു വരികയായിരുന്നു. ഒരു ദിവസം ആരും കാണാതെ താൻ സ്വീകരിച്ച പരിശുദ്ധ കുർബാന അവൾ തൻ്റെ തുവാലയിൽ പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് ഒരു പാത്രത്തിൽ അടച്ചു വെച്ചു. പരിശുദ്ധ കുർബാന ഭവനത്തിൽ സൂക്ഷിക്കുന്നത് തെറ്റാണെന്ന ചിന്ത അവളിൽ വളർന്നു വന്നു. കുറ്റബോധത്താൽ അസ്വസ്ഥയായ ആ സ്ത്രീ 5 വർഷങ്ങൾക്ക് ശേഷം 1199 മെയ് 11 ഹോളിക്രോസ് കോൺവെന്റ് ചാപ്പലിലെ വികാരിയായിരുന്ന ഫാദർ ബെർണോൾഡിനോട് കുമ്പസാരിച്ചു. അദ്ദേഹം തിരുവോസ്തി തിരിച്ചു കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. പള്ളിയിൽ തിരികെ കൊണ്ടുവന്ന പാത്രം തുറന്നപ്പോൾ കണ്ടത് തിരുവോസ്തി രക്തമൊഴുകുന്ന മാംസമായിട്ടാണ്. ഫാദർ ബെർണോൾഡ് ഉടൻ തന്നെ ഉഡാൻ സാക്കറിലെ മെത്രാനെ വിവരമറിയിക്കുകയും താമസിയാതെ പൊതു ആരാധനയ്ക്കായി തിരുവോസ്തി സ്ഥാപിക്കുകയും ചെയ്തു. ഈസ്റ്റർ ഞായറാഴ്ച പരസ്യ ആരാധനയുടെ സമയത്ത് ആ തിരുവോസ്തിയുടെ വലിപ്പം കൂടാൻ തുടങ്ങി. ഇതേ തുടർന്ന് സഭാധികാരികളുടെ അനുമതിയോടെ തിരുവോസ്തി അടുത്തുള്ള ഹോളി ക്രോസ് കോൺവെന്റ് ചാപ്പലിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. ഇത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അസാധാരണ സംഭവമാണെന്ന് സഭ പ്രഖ്യാപിക്കുകയും ചെയ്തു. വർഷത്തിൽ ഒരു ദിവസം മുഴുവൻ ഇവിടെ ആരാധന നടത്തി വരുന്നു. അനേകായിരങ്ങൾ ഈ അത്ഭുത തിരുവോസ്തി വണങ്ങി ആരാധിക്കാൻ ഇന്നും എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥന. ഓ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയോടുള്ള അമിതമായ സ്നേഹത്തെ പ്രതി തെറ്റിനെ പോലും ശരിയാക്കി മാറ്റുന്ന അങ്ങ് എൻ്റെ തെറ്റുകളും കുറ്റങ്ങളും പൊറുത്ത് എന്നെ അങ്ങയെ ആരാധിക്കുന്ന വ്യക്തിയാക്കി മാറ്റണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.